കേരളത്തിലെ പോലീസ് സേനയെ പ്രശംസിച്ച് മുഖ്യമന്ത്രി pinarayi vijayan. ഏത് ഘട്ടത്തിലും ആശ്രയിക്കാൻ കഴിയുന്ന സേനയായി KERALA POLICE മാറിക്കഴിഞ്ഞു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നിയമസഭയിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ എട്ടു വർഷമായി മാതൃകാപരമായ നടപടികൾ ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട്. പ്രശ്നപരിഹാരത്തിനായി ഭയമില്ലാതെ എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലാവുന്ന ഇടമായി സ്റ്റേഷൻ മാറിയിട്ടുണ്ട്. മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് പോലീസ് നടപ്പിലാക്കുന്നത്. എല്ലാവർക്കും നീതി ലഭ്യമാക്കുക എന്നതാണ് അവരുടെ പ്രാഥമിക ധർമ്മം. അവ കൃത്യമായി നടപ്പാക്കാൻ പോലീസ് സേനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. സുരക്ഷിതവും സമാധാനപരവുമായി ജീവിക്കാൻ കഴിയുന്ന സംസ്ഥാനമായി KERALAM മാറി. എട്ട് വർഷം മുൻപുള്ള പോലീസ് സേനയല്ല ഇപ്പോഴുള്ള സേന. ഇപ്പോൾ വളരെയധികം വ്യത്യാസം വന്നിട്ടുണ്ട്. ക്രമസമാധാനത്തിനൊപ്പം മതനിരപേക്ഷത ഉറപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് പോലീസിന്റെ പ്രവർത്തനം. വർഗീയ കലാപങ്ങൾ ഇല്ലാതെ മുന്നോട്ടു പോകാനും വർഗീയ പ്രചാരണങ്ങൾക്കെതിരെ ശക്തമായി പ്രവർത്തിക്കാനും സേനയ്ക്കായിട്ടുണ്ട്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ഒരു ക്രമസമാധാന പ്രശ്നങ്ങളില്ലാതെ പോകാൻ കേരളത്തിന് സാധിച്ചത്. സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാനും ഗാർഹിക പീഡന കേസുകളിൽ ഇരയ്ക്കൊപ്പം നിന്നുകൊണ്ട് പ്രതികൾക്ക് പരമാവധി ശിക്ഷ നൽകാനും കഴിഞ്ഞിട്ടുണ്ട്. തെളിയിക്കാൻ കഴിയാത്ത പല കേസുകളും തെളിയിക്കാനും സൈബർ കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിനായി പ്രത്യേക പോലീസ് സ്റ്റേഷനുകൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇടതുപക്ഷ സർക്കാരിന്റെ കാലയളവിലാണ് സാധ്യമായത്. കൂടാതെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നതിലുപരി ഓരോ പോലീസ് ഉദ്യോഗസ്ഥനും പച്ചയായ മനുഷ്യനാണ്. പൊതുജനങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ നാം സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. കുറച്ചു നിമിഷത്തെ വീഡിയോ ആണെങ്കിൽ പോലും അതിലുണ്ടാകുന്ന സന്തോഷം വലുതാണ്. ചിലപ്പോൾ അതൊരു വൃദ്ധയെ റോഡ് മുറിച്ച് കടക്കാൻ സഹായിക്കുന്നതാവാം, അല്ലെങ്കിൽ ഒരു പൂച്ചയെയോ നായയോ സഹായിക്കുന്നതും ഭക്ഷണം നൽകുന്നതുമാവാം. പോലീസ് ഓഫീസർ എന്ന നിലയ്ക്ക് കാര്യക്ഷമതയോടെ കേസുകൾ അന്വേഷിക്കാനും പ്രതികളെ അതിവേഗം പിടിക്കാനും പോലീസ് സേനയ്ക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂമിയിലെ ജന്തു ജീവജാലങ്ങളെ സംരക്ഷിക്കാനും സേവിക്കാനും കഴിയുന്നുണ്ട്. ഇതൊക്കെ കേരള പോലീസിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് അഭിമാനകരമാണ്.